ശ്രീ എൻ ശ്രീകുമാർ, നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. 2020-ൽ 16 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ഒരേ ഒരു സീറ്റിൽ മാത്രം ലീഡ് ചെയ്യുന്ന അവസ്ഥ നമ്മൾ കാണുകയാണ്. അപ്പോൾ നേരത്തെ ശശി തരൂർ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തി. ഈ പരാജയം വലിയ പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്, ഇതിൽ കൃത്യമായ പഠനം വേണം. അതായത് അദ്ദേഹം വളരെ കൃത്യമായ പറഞ്ഞത് എന്താണ് എന്ന് നമുക്കൊക്കെ ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ നേതൃത്വത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് വളരെ കൃത്യമായി പറയാതെ പറയുക കൂടിയാണ് ശശി തരൂർ പല ഘട്ടങ്ങളിലും ആ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുനർവിചിന്തനം, കോൺഗ്രസിനെ ആര് നയിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു പുനർവിചിന്തനത്തിന്റെ ഘട്ടം കൂടിയല്ലേ ഇപ്പോൾ?
കോൺഗ്രസിനെ മല്ലികാർജുന ഖാർഗെയാണ് നയിക്കുന്നത്. അതിലൊരു പുനർചിന്തനം വേണ്ട. അതിൽ രാഹുൽ ഗാന്ധിയുണ്ട്, പ്രിയങ്ക ഗാന്ധിയുണ്ട്, അതുപോലെ മറ്റ് നേതാക്കളുമുണ്ട്. ശശി തരൂരെ പുനർചിന്തനം എന്ന് പറഞ്ഞത് ആര് മാറണം എന്ന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അത് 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 അപ്പോഴും ഉത്തരം പറയാം. മല്ലികാർജുന ഖാർഗെയും അദ്ദേഹം മത്സരിച്ചിട്ട് മല്ലികാർജുന ഖാർഗെ ജയിച്ചു. അപ്പോൾ പിന്നെ അദ്ദേഹം മാറണമെന്ന് ശശി തരൂർ പറയുന്നതിൽ അർത്ഥം ഉണ്ടാവില്ല. അപ്പോൾ എന്താണ് അദ്ദേഹം ഉദ്ദേശം എന്നറിയില്ല. പിന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ കോൺഗ്രസിൻ്റെ താര നേതാക്കൾ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അവരൊക്കെ തന്നെ തുടർന്നും കോൺഗ്രസിനെ നയിക്കും. ബീഹാറിലെ ഒരു പരാജയം എന്ന് പറയുന്നതിൻ്റെ ഘടകങ്ങൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് ഉത്കണ്ഠയില്ല, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ആ കാര്യത്തിൽ ഉത്കണ്ഠയില്ല. കാരണം ഈ പരാജയത്തിൻ്റെ കാരണങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. കാരണം കൂടുതൽ ചർച്ചയാകണം.
പക്ഷേ ഇത് എന്ത് സംഭവിച്ചു എന്ന് ഇന്ത്യ മുന്നണിയോട്, കോൺഗ്രസിന്റെ പ്രവർത്തകരോട് ഇതിൽ എന്താണ് ഉണ്ടായത്, എന്താണ് പ്രതികരണം എന്ന് പറയേണ്ട രാഹുൽ ഇപ്പോൾ എവിടെയാണ്?
എന്നാൽ
താങ്കൾക്കറിയാമോ രാഹുൽ എവിടെയാണെന്ന്? ഇന്ത്യയിലില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ രീതി എന്ന് പറയുന്നത്.
രാഹുൽ ഗാന്ധി എവിടെയാണോ
ബീഹാർ പോലെ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു ഘട്ടത്തിൽ അതിന്റെ ഫലം വന്നിരിക്കുന്നു.
അല്ല
രാഹുലിന്റെ പ്രതികരണത്തിന് സ്വാഭാവികമായും ഒരു വാല്യൂ ഉണ്ടല്ലോ. രാഹുൽ എവിടെയാണ്?
ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കഴിഞ്ഞ് ഫലപ്രഖ്യാപന സമയത്ത് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഉണ്ടാകണമെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് മല്ലികാർജുന ഖാർഗെയും മറ്റ് നേതാക്കളും നാട്ടിലുണ്ടല്ലോ. ഒരു മനുഷ്യനെ എവിടെയൊക്കെ പോകണം എന്നൊക്കെ ചിന്തിക്കുന്നത് അതൊരു ചർച്ചയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ മല്ലികാർജുൻ ഖാർഗെയല്ല തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചതും തെരഞ്ഞെടുപ്പ് നയിച്ചതും.
അത് ഏത് നേതാക്കളാണെങ്കിലും അവരുടെ സ്വകാര്യ, അത് നിങ്ങൾ പറയുന്നതല്ലേ. കോൺഗ്രസ് പറയുന്നത് മല്ലികാർജുന ഖാർഗെയാണ് തെരഞ്ഞെടുപ്പ് അല്ല, തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത് നയിക്കുന്നതൊക്കെ ഒരുപാട് നേതാക്കളുണ്ടാകും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരം പറയേണ്ടത് ഇപ്പോൾ പവൻ ഖേര എന്ന് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ വക്താവ് പറഞ്ഞിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ അഭിപ്രായമാണ്. കോൺഗ്രസിൻ്റെ അഭിപ്രായം എല്ലാവരും കൂടെ പറയേണ്ട കാര്യമില്ല, അത് കോൺഗ്രസ് പറയും. ഇനി രാഹുൽ ഗാന്ധി തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം എന്താണ് പത്രസമ്മേളനം നടത്തുന്നതെന്ന്, അദ്ദേഹം എന്താണ് വെളിപ്പെടുത്താൻ പോകുന്നതെന്നൊക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം പൂർത്തിയാക്കിയില്ല. അതായത് ബീഹാർ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ BJPക്ക് കൂടുതൽ സീറ്റ്, ഏതാണ്ട് ഇപ്പോൾ 99 സീറ്റൊക്കെ കിട്ടുന്ന ഘട്ടത്തിലേക്കാണല്ലോ എത്തുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അവർക്കാണ് മുഖ്യമന്ത്രിയെ കൊടുക്കേണ്ടത്. പക്ഷേ അവർ നിതീഷ് കുമാറിനെ തന്നെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ അത്
ആ ഒരു രാഷ്ട്രീയ മര്യാദ 2010-ലും വളരെ കൃത്യമായി BJP പുലർത്തിയിട്ടുണ്ട്. അന്ന് BJPക്ക് 74 സീറ്റും JDUവിന് 43 സീറ്റും ഉള്ളപ്പോൾ JDUവിന്റെ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കുകയാണ് അന്ന് 2020-ൽ ചെയ്തത്. ആ രാഷ്ട്രീയ മര്യാദ അത് വളരെ കൃത്യമായി പാലിക്കും. അന്ന് BJP വളരെ കൃത്യമായി പറഞ്ഞതാണ്, അന്നതവർ വളരെ കൃത്യമായി പാലിച്ചിട്ടുമുണ്ട്.
അല്ല, ഞാൻ അത് അവസാനിപ്പിക്കട്ടെ നീലിമ, അതിന് ഇടയ്ക്കേറി പറയില്ല. അതായത് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ നിതീഷ് കുമാറിൻ്റെ പിന്തുണ അതിന് ആവശ്യമാണല്ലോ. ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറും കൂടെ നൽകുന്ന പിന്തുണ കൊണ്ടല്ലേ നരേന്ദ്രമോദി ഭരിക്കുന്നത്. അപ്പോൾ ബീഹാറിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രി ആകണ്ട എന്ന് തീരുമാനിച്ചാൽ, നിങ്ങൾ പറഞ്ഞ ശരിയാണ്, പഴയ കാലത്ത് നിങ്ങൾ 2020 കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതിനും കാരണങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുൻകൂട്ടി പല കാര്യങ്ങളും കാണും. കാരണം അവർക്ക് BJP ബീഹാറിലെ BJPയേക്കാൾ ശക്തി JDUവിനാണ്. JDUവിൻ്റെ ഒപ്പം RJD ഒരു കാലത്ത് ശക്തിയുടെ, ഇത്തവണയാണല്ലോ അവർ പിന്നാക്കം പോയത്. കഴിഞ്ഞ തവണ ഒറ്റക്കക്ഷി 76 സീറ്റ് നേടി RJD ആയിരുന്നില്ലേ? അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ല, പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളെ, പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളെ ഒപ്പം കൂട്ടേണ്ട ഒരവസ്ഥ ദേശീയ രാഷ്ട്രീയ കക്ഷികൾക്ക് വന്നിട്ടുണ്ട്. അതിലെ ഒരു കൂട്ടർ ഇത്തവണ ജയിച്ചു, ഒരു കൂട്ടർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ പരാജയപ്പെട്ട കൂട്ടർ അവരുടെ ന്യായവും അതുപോലെ വാദമൊക്കെ നിരത്തട്ടെ, വരും ദിവസങ്ങളിൽ കാണാം. ജയിച്ച കൂട്ടർ എന്താണെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി നിതീഷ് മുഖ്യമന്ത്രി ആകണ്ട എന്ന് പറഞ്ഞാൽ ചില ബുദ്ധിമുട്ടുകൾ വരും. അതൊരു ലളിതമായ രാഷ്ട്രീയമാണ്. അതിൽ വലിയ രാഷ്ട്രീയ ബുദ്ധി കൂർമ്മതയൊന്നും വേണ്ട, ലളിതമായ രാഷ്ട്രീയമാണ്. നരേന്ദ്രമോദി ഭരിക്കുന്നത് JDUവിൻ്റെ കാരുണ്യം കൊണ്ടാണ്, നിതീഷ് കുമാറിൻ്റെ കാരുണ്യം കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നിതീഷ് കുമാറിനെ തന്നെ മുഖ്യമന്ത്രി ആക്കേണ്ട അവസ്ഥ വരും. അതൊരു രാഷ്ട്രീയ മര്യാദയൊന്നുമല്ല, അതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. പിന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ സംസാരിച്ചവരൊക്കെ പറഞ്ഞത് അതിലത്തെ ആ ഭരണ നേട്ടങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ അവസാന കാലത്ത് ആ ഗവൺമെൻറ് നൽകുന്ന ഒരു സാമ്പത്തിക സഹായം ഒരു വോട്ടറെ സ്വാധീനിക്കില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അത് നിസ്സാര കാര്യമാണോ? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഗതി പോലും മാറിപ്പോവുകയാണ് ഓരോ ഘട്ടങ്ങളിൽ. ഇത് BJP ഗവൺമെൻറ്റോ അല്ലെങ്കിൽ NDA ഗവൺമെൻറ്റോ മാത്രം എന്ന് ഞാൻ പറയില്ല കേട്ടോ, ഏത് ഗവൺമെൻറ് ആണെങ്കിലും ശരി. അതാണ് ശശി തരൂർ പറഞ്ഞ കാര്യമാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഘടകങ്ങളൊക്കെ ഒരുപാട് വരുമ്പോഴും നമുക്ക് മുമ്പിലൊരു നമ്മൾ ഈ പ്രതിപക്ഷ കക്ഷികൾ, ബീഹാറിലെ ഭരണപക്ഷത്തെ എതിർത്ത പ്രതിപക്ഷ കക്ഷികൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നു എന്നുള്ളത്. അതിന് കൃത്യമായ ഒരു വിശകലനം വരും ദിവസങ്ങൾ വരുമ്പോൾ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഹരിയാനയിലെ വോട്ടെടുപ്പ് കാലത്തെ വോട്ട് ചോരി എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിൽ അടുത്തത് ബീഹാർ എന്ന് അദ്ദേഹം പറഞ്ഞത്. അടുത്തത് ബീഹാർ എന്ന് അദ്ദേഹം പറയുമ്പോൾ അന്ന് പറഞ്ഞു അത് മുൻകൂർ ജാമ്യമാണ്. അത് മുൻകൂർ ജാമ്യമാണെന്ന് അദ്ദേഹം കേട്ടു. തോൽവിയാണ്, തോൽക്കും എന്നുള്ള ഒരു ജാമ്യം എടുക്കലാണ് രാഹുൽ ഗാന്ധി പറയുന്നത് അദ്ദേഹം കേട്ടു. എന്നാലും അദ്ദേഹം പറഞ്ഞു എന്ത്, അടുത്തത് ബീഹാർ. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെയൊക്കെ വിശകലനങ്ങൾ വരും ദിവസങ്ങളിൽ വരുമ്പോൾ ആ വിശകലനങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്.